വലപ്പാട് മീൻചന്തയ്ക്ക് പടിഞ്ഞാറ് റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വലപ്പാട് ഭാരത് വിദ്യാമന്ദിറിലെ വിദ്യാർത്ഥികളും PTA-യും പ്രതിഷേധ ജാഥ നടത്തി. നിവേദനം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറി. റോഡിലെ കുഴിയിൽ വീണ നിരവധി വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. കുഴിയിൽ വീണ് പരിക്കേറ്റ ഒരു അധ്യാപിക ഇപ്പോഴും ചികിത്സയിലാണ്. കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നതിനിടെ ഇരുചക്രവാഹനം കുഴിയിൽ വീണ് രക്ഷിതാവിനും അപകടം പറ്റിയിരുന്നു. പഞ്ചായത്ത് അംഗം രശ്മി ഷിജോ, school principal Bindu Soman, manager Ajith Prasad, administrator R Dineshan, PTA president Subramanian, PV Sandhya എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കുട്ടികളെ കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ പഞ്ചായത്തിൽ വിളിച്ച് പറഞ്ഞിരുന്നതാണ്. അവർ കഴിഞ്ഞ വേനൽക്കാലത്ത് ശരിയാക്കാന്ന് പറഞ്ഞതാണ്. ഇതുവരെ ശരിയാക്കാതെ ഈ കുട്ടികൾ ഈ വെള്ളം വളരെ, എന്താ പറയുക, വേസ്റ്റ് വെള്ളം കൂടെ കൂടിയിട്ടാണ് ആ പാടത്തു നിന്ന് വരുന്നതായിട്ടുള്ള വെള്ളം. ഇത് ചവിട്ടിക്കൊണ്ട് കുട്ടികൾ വന്നിട്ട് പല ദിവസങ്ങളിലും കുട്ടികൾക്ക് കാലും കൈയൊക്കെ ചൊറിച്ചിലും ബഹളമൊക്കെ ആയിട്ട് ഇപ്പൊ ഞങ്ങളോട് PTA-ക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്ന സ്കൂൾ ക്ലോസ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ആരാണ് ഇതിന് പ്രതിവിധി കാണേണ്ടത്? കാരണം ഈ കാണുന്ന കാന കുറച്ചൊന്ന് താഴ്ത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം മുഴുവൻ ഒഴുകി പോകാവുന്ന സന്ദർഭം ഉണ്ടാവും. ഇന്നും 3 രക്ഷിതാക്കളാണ് സ്ത്രീകൾ കുട്ടികളെയും കൊണ്ടുവരുന്നവർ ഈ വെള്ളത്തിൽ വീണത്. അപ്പൊ ആരോടാണിത് ഞങ്ങൾ പ്രതിഷേധിക്കേണ്ടത്?
കുട്ടികൾ മാത്രമല്ല, അതുപോലെ തന്നെ ടീച്ചേഴ്സും ബാക്കിയുള്ള സ്റ്റാഫ് മെമ്പേഴ്സും പാരൻസും കൊണ്ടാക്കുന്ന പാരൻസ് ആയാലും ഈ വെള്ളത്തിൽ കൂടിയാണ്. അത് മുഖാന്തരം ഒത്തിരി അപകടങ്ങളും നടന്നിട്ടുണ്ട്. കുട്ടികൾ വീണിട്ടുണ്ട്, വെള്ളത്തിൽ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, ടീച്ചേഴ്സിനും ബുദ്ധിമുട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു പ്രതിവിധി പഞ്ചായത്ത് ഉണ്ടാക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. സാറ് പറഞ്ഞ പോലെ കഴിഞ്ഞ കൊല്ലം തൊട്ട് തന്നെ അതിനുള്ള എഗെയിൻസ്റ്റായിട്ട് പല പരാതികളും കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇതുവരെയ്ക്കും ഒരു ആക്ഷൻ നടന്നിട്ടില്ല.
ഇവിടെ വർഷങ്ങളായി വരുന്ന വെള്ളമാണിത്. കെട്ടിക്കിടക്കണ വെള്ളം, പറമ്പിൽ നിന്ന് വരുന്ന ഇതാണ്, മാലിന്യം എല്ലാം കൂടി അടിഞ്ഞ് കിടക്കണ കുഴികളുണ്ട്.
കഴിഞ്ഞ കൊല്ലവും ഇതുപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെയായിട്ടൊരു റിസൾട്ട് ഇതുവരെയായിട്ട് ഒരു ഇതാക്കി മുൻഗണന കാട്ടിയിട്ടില്ല. ഇന്ന് രാവിലെ തന്നെ ഒരു അമ്മയും കുട്ടിയും വീണു ഇതാക്കിയതാണ്. പിന്നെ ഞങ്ങളായാലും വണ്ടികൾ വരുമ്പോൾ സൈഡ് ഒതുക്കുമ്പോൾ ഞങ്ങളും കുഴിയിൽ വീണിട്ട് പിന്നെ.
പാവപ്പെട്ടവർക്കും വയ്യാത്തവർക്കും നടക്കാൻ പറ്റുന്നില്ല. ഇത് തന്നെ പറയാനുള്ളത്.
മുൻ പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമാരൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അവരുടെ അനാസ്ഥിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പാവപ്പെട്ട ആൾക്കാർ ഇതിലെ പോണതല്ലേ. മുൻ പ്രസിഡന്റ് ആയിരുന്നു നമ്മുടെ തൊട്ടടുത്തുള്ള തോമസ് മാഷ്. അവർക്കൊക്കെ ഇത് മുന്നിൽ ചെയ്യാൻ ആര് അധികാരമില്ലുണ്ടെന്നില്ല, അവരുടെ കയ്യിലല്ല അധികാരം. അതൊക്കെ ഇതിന്റെ.